ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ആലത്തൂര് ചെടികൾ വാങ്ങാൻ വന്നിരിക്കുകയാണ്. ഞാൻ അവിടെ ഇലകളിലെ തൊടുകയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. വലിയ നഴ്സറിയാണ് കേട്ടോ. ഞാൻ അവിടെ ചെളിയ ചെടികൾ വെച്ച് അവിടെ ചാടി കിടക്കുകയാണ്. അവക്കാഡോ, റംബൂട്ടാൻ, നാരങ്ങ, പലതരത്തിലുള്ള മാങ്ങകളുണ്ട് കേട്ടോ. എല്ലാ സീസണിലും കായ്ക്കുന്ന ചക്ക, മാങ്ങ ഇവിടെ ഉണ്ട്. ഇവിടെ പലതരം മാങ്ങകളുണ്ട്. എനിക്ക് രണ്ട് മാങ്ങകളുടെ പേര് എനിക്കറിയുള്ളൂ, അൽഫോൺസ, മല്ലിക. ഇതൊക്കെ വീട്ടിൽ വെക്കണ നല്ലതാണ് കേട്ടോ. രണ്ടടിക്കാണ് ഇത് വലുതാവുള്ളൂ. ഇത് കവുങ്ങുകളാണ്. ഇത് ഇഷ്ടം പോലെ കവുങ്ങുകളാണ്. ഇത് വളർന്നാലേ അത് കൊടുക്കുള്ളൂ. ഇവിടെ പലതരം തെങ്ങുകളുണ്ട്. ഇതൊക്കെ കവുങ്ങുകളാണ് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ തെങ്ങുകളും പിന്നെ കവുങ്ങുകളും. വഴുതനങ്ങയും പച്ചമുളകും ഉണ്ട്. നല്ല മഴയുണ്ട് കേട്ടോ. അവിടുത്തെ ആന്റി എനിക്ക് കുറെ ചാമ്പങ്ങകൾ പറിച്ചു തന്നു. രണ്ടെണ്ണം താഴെ വീണു. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മഴ തീരാൻ വേണ്ടി ഉള്ളിൽ കയറി നിൽക്കുകയാണ്. ഇവിടെ കറ്റാർ വാഴ നിറച്ചുണ്ട്. ഞാനും അമ്മയും ബില്ലടിക്കാൻ പോയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് വണ്ടി വരാൻ കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങള് ബില്ലടിക്കാൻ പോയിട്ട് വരാം. ബില്ല് അടിച്ചു കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് കുറച്ച് സമയമാവും. അതുകൊണ്ട് അവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒന്നും കൂടിയും ചുറ്റി കറങ്ങി വരാം. ഇവിടെ പലതരം മാങ്ങകളുണ്ട്. ഇത് വലുതായ മാങ്ങ വരുമെന്നാ തോന്നുന്നത്. അപ്പൊ ഇത് മാങ്ങ പറിച്ച് എന്താണ് എവിടെയെങ്കിലും എന്താണ് മുളക് പൊടി ഉപ്പും കൂടെ ആക്കി എന്താണ് മുക്കി അങ്ങോട്ട് കഴിച്ചാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മാങ്ങ വറുക്കാൻ അച്ഛനെയും അമ്മേനെയും വിളിക്കേണ്ട ആവശ്യമില്ല. മാവ് ചെറുതാണെങ്കിൽ എത്ര പ്രാവശ്യം വേണമെങ്കിൽ എടുത്തെടുത്ത് തിന്നാം. ഞങ്ങളുടെ വീട്ടിൽ ആരും വെറ്റില മുറിക്കാത്തോണ്ട് ഞങ്ങളൊന്നും കൊങ്ങുകൾ വാങ്ങിക്കില്ല.
ഞങ്ങള് പതിനെട്ടാം ത- പട്ട തെങ്ങുകൾ വാങ്ങി. ഇങ്ങനെ വണ്ടി വന്നു ഗായ്സ്. ഇപ്പൊ ഞാന് ചെടികളൊക്കെ വണ്ടിയിൽ കയറ്റി വെക്കാൻ കേട്ടോ. ഞാൻ ശക്തി കൂടി എന്താണ് അങ്ങോട്ട് എനിക്ക് സഹിച്ചിട്ട് ഞാൻ കയറ്റി വെക്കാൻ കേട്ടോ. ആ വലുത് ഞാൻ എടുക്കാൻ പോണ. എനിക്ക് ആദ്യം കിട്ടിയേയില്ല, കൈ ഇത്തിരി വരെ എടുത്തു. എന്നിട്ട് ഞാൻ നന്നായി എടുത്തത് ഞാൻ ശക്തിയോടെ എടുത്തു ഗായ്സ്. എന്നിട്ട് ആന്റി വന്നിട്ട് ഇതൊന്നും എടുക്കല്ലേ മോളെ, ഇതൊക്കെ ഞങ്ങൾ എടുത്താളാന്ന് പറയും. എന്നിട്ട് എബിച്ചേട്ടൻ അവിടുത്തെ എന്താണ് ഒരു അങ്കിൾക്ക് ബില്ല് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അയാള് വാതില് തുറന്നു. എന്നിട്ട് ഞങ്ങള് പോയിട്ടോ. ബൈ.